അറിയാം, മുൻപ് ഈ നാട്ടിലുള്ള ആളുകൾ ഈ പാലത്തിന്റെ toll കൊടുത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ബുദ്ധിമുട്ടിയ ആളുകളാണ്. ഈ LDF സർക്കാർ വന്നപ്പോൾ അവർക്ക് വലിയ ആശ്വാസകരമാണ് ഈ toll മാറ്റിയത്. വീണ്ടും toll വരുന്നതിനെക്കുറിച്ച് അവർക്കെന്താ പറയാനുള്ളതെന്ന് നമുക്ക് ചോദിക്കാം. ചേട്ടാ, ഈ റോഡിൽ ടോൾ ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ച് സർക്കാർ ആലോചിക്കുന്നുണ്ട്, എന്താ നിങ്ങളുടെയൊക്കെ ഒരു അഭിപ്രായം?
ഒരു കാരണവശാലും അത് ശരിയായ ഒരു ഏർപ്പാടല്ല. കാരണം എല്ലാ വാഹനങ്ങൾക്കും, സൈക്കിൾ ഒഴികെയുള്ള എല്ലാ വാഹനങ്ങൾക്കും നമ്മൾ ടാക്സ് അടയ്ക്കുന്നുണ്ട്. സർക്കാരിന് പണമില്ല എങ്കിൽ സർക്കാർ ഏതെല്ലാം വിധത്തിലെ ടാക്സുകൾ പിരിച്ചെടുക്കാനുണ്ട്. കൃത്യമായി ഈ സർക്കാർ ടാക്സ് പിരിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ യാതൊരുവിധ കടബാധ്യതകളും ഉണ്ടാവില്ല. പക്ഷേ ഈ toll ഇത് ഓരോ സമയത്ത് വേണ്ടാന്നും ഓരോ സമയത്ത് വേണമെന്നും വയ്ക്കുന്ന ഏർപ്പാട് ശരിയല്ല.
ഇവിടെ ഇപ്പോൾ toll നിർത്തിയിട്ട് ഒരു 10 വർഷമെങ്കിലും ആയില്ലേ?
10 വർഷത്തിൽ കുറയാതായി. പിന്നെ എന്തിനാണ് ഇപ്പോഴൊരു ടോളിൻ്റെ ആവശ്യം?
ചേട്ടാ, ഈ റോഡിൽ ടോൾ ഏർപ്പെടുത്തുന്നതിനെ കുറിച്ച് സർക്കാർ ആലോചിക്കുന്നുണ്ട്, എന്താ നിങ്ങളുടെ ഒരു അഭിപ്രായം?
ടോളൊക്കെ ഇപ്പൊ ഈ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ സംഭവം 10 വർഷത്തെ 10 വർഷത്തോളമായി നിർത്തി വെച്ചിട്ട്. പിന്നെ ഇപ്പൊ toll പിടിക്കേണ്ട കാര്യമില്ല.
ആദ്യം 12 കോടി രൂപയ്ക്ക് താഴെയുള്ള പാലത്തിന് toll നിരോധിച്ചായിരുന്നു. ഇത് ഓപ്പൺ ആയി കഴിഞ്ഞപ്പം 2-3 വർഷം toll ഉണ്ടായിരുന്നു. കഴിഞ്ഞ് നിയമം വന്നപ്പം ഇത് നിരോധിച്ചു.
toll നടത്തിക്കൊണ്ടിരുന്നത് ഞാനാ. 10
പിന്നീട് തന്നെ അതിനാ.
അതാണ്ട് toll നടത്തിക്കൊണ്ടിരുന്ന ആളുണ്ട്. അന്ന് toll പിരിവ് എങ്ങനെ ഉണ്ടായിരുന്നു?
അന്ന് toll ഒരു മോശമായിരുന്നു. അന്നേരം 4 രൂപ 3 രൂപ ആയിരുന്നു ടോളിന്. പിന്നെ നഷ്ടമായ നിർത്തിക്കളയുമായിരുന്നു.
ആണോ?
12 കോടി താഴെയുള്ള പാലത്തിനൊക്കെ നിർത്തണമെന്ന് പറഞ്ഞപ്പോൾ നിർത്തി.
പൊതുവെ ഈ റോഡ് തിരക്കുള്ള റോഡല്ലേ?
തിരക്കുള്ള റോഡായിരുന്നു.
ഇപ്പൊ
ഇപ്പൊ നല്ല തിരക്കുള്ള റോഡാണ്.
തിരക്കെന്ന് വെച്ചാൽ AC road പിന്നെ വർക്ക് നടക്കുന്നുണ്ടായി ഇവിടെ ഇത്ര തിരക്ക് വരുന്നത്.
റോഡ് നന്നായി. പിന്നെ ആശുപത്രിയുണ്ട്.
ആ.
വരികയാണെങ്കിൽ.